Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ലൈവ് ട്രേഡ് വീഡിയോ നമുക്ക് നോക്കാം. ഓൾറെഡി കംപ്ലീറ്റ് വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ച വീഡിയോസ് ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ആ റെക്കോർഡിങ് സിസ്റ്റത്തിനുണ്ടോ ഈ ഒരു ഏസ് മൂവി വീഡിയോ എഡിറ്റർ എന്ന് പറഞ്ഞ സാധനത്തിന് എന്തോ അത് ഫ്രീ വേർഷനിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിനെന്തോ ഒരു ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രോബ്ലംസ് വരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ സജസ്റ്റ് ചെയ്യുക, ഏതെങ്കിലും നല്ല പെയ്ഡ് ചെറിയൊരു എമൗണ്ടൊക്കെ കൊടുത്ത് ചെയ്യാൻ പറ്റിയ. ഓക്കെ, അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്കൊരു പ്രോബ്ലം വരുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഫുള്ള് വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്ത, പക്ഷേ അത് മിസ്സായിപ്പോയി. ഏതായാലും ഇന്നത്തെ പ്രോഫിറ്റ് ആൻഡ് ലോസ് ഇതാണ്. ഇന്ന് ടോട്ടൽ 3 ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് കാണാം. ഫസ്റ്റ് ട്രേഡ് ഒരു കോസ്റ്റ് കോസ്റ്റ് എക്സിറ്റ് ആയിരുന്നു. രണ്ടാമത്തെ ട്രേഡ്, പിന്നെ മൂന്നാമത്തെ ട്രേഡ്, അങ്ങനെ 3 ട്രേഡാണ് ചെയ്ത്. മൂന്നും ചെറിയ സ്കാൽപ്പിംഗ് രീതിയിലാണ്. ഇന്ന് മാർക്കറ്റിൻ്റെ ഒരു സ്ട്രക്ചർ എനിക്ക് അത്രയ്ക്കൊരു സൂട്ടബിൾ, കാരണം മാർക്കറ്റ് ഓവറോൾ ഇന്ന് ഓൾ ടൈം ഹൈ എഗെയിൻ എടുത്തിട്ട് മാർക്കറ്റ് വന്നതാണ്. അപ്പോൾ ഇനിയും കുറേ LIQUIDITY ഒക്കെ കളക്ട് ചെയ്തിട്ടായിരിക്കും പോകുക. അപ്പം ഒരു കൺസോൾട്ടേഷൻ റേഞ്ച് മാർക്കറ്റ് ആവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇന്ന് ചെറിയ സ്കാൽപ്പിംഗ് മോഡിൽ ട്രേഡ് എടുത്തത്. അതിൻ്റെ ഡീറ്റെയിലിംഗ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. സോറി, ഇന്നത്തെ വീഡിയോ ആ ലൈവ് ഇല്ലാത്തതുകൊണ്ട് ഒന്ന് ക്ഷമിക്കണം. ഇതിൽ ഫസ്റ്റ് ട്രേഡ് തന്നെ ജസ്റ്റ് ട്രേഡ് എടുത്തപ്പം തന്നെ ഞാൻ എഗെയിൻസ്റ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് എക്സിറ്റ് ചെയ്തിട്ട് ഒരു ആദ്യം കോൾ ഓപ്ഷൻ എടുത്തിട്ട് പിന്നെ പുട്ട് ഓപ്ഷൻ ആക്കി. അതിൻ്റെ ഒരു റീസൺ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. ആ ട്രേഡ് എടുത്തത് ആദ്യം തന്നെ എടുത്തത് ഇപ്പോൾ ടൈമൊക്കെ ഞാൻ കാണിച്ചു തരാം. ലോങ് പൊസിഷൻ ആയിരുന്നു എടുത്തത്. ഒരു inducement liquidity market continuous upside പോയപ്പോൾ ഒരു LIQUIDITY ഏരിയയിൽ നിന്ന് അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്തത്. പക്ഷേ മാർക്കറ്റ് ഒന്ന് മുകളിലേക്ക് പോയ സമയത്താണ് ഞാൻ ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ഹയർ ടൈം ഫ്രെയിമിൻ്റെ LIQUIDITY ഏരിയ എന്ന് കണ്ടത്. ഇവിടെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തപ്പോഴാണ് ഞാൻ ട്രേഡ് എടുത്തത് അപ്സൈഡ്. പക്ഷേ അതിന് ശേഷമാണ് ലെഫ്റ്റ് സൈഡിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ള ലൈന്, ആ ഒരു ലൈന് ടാപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് മാർക്കറ്റ് മനസ്സിലാക്കിയപ്പോൾ ഞാൻ പെട്ടെന്ന് നമ്മളെ വ്യൂ നമ്മളെ തെറ്റാണെന്ന് തോന്നിയ ഉടനെ തന്നെ ഞാൻ ഇറങ്ങിയിട്ട് ഒരു പുട്ട് ഓപ്ഷനിൽ കയറിയതാണ്. കോൾ ഓപ്ഷൻ എക്സിറ്റ് ചെയ്ത് പുട്ട് ഓപ്ഷനിൽ കയറിയതാണ്. ഈ സാധനമൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോറി ഗൈസ്, ഇന്ന് നാളെ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാം. ഇന്നെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അത് വിചാരിച്ച് വീഡിയോക്ക് ലൈക്കൊന്നും തരാതിരിക്കരുത്. അതായത് ലാസ്റ്റ് വീഡിയോക്കൊക്കെ നല്ല ലൈക്ക് ഉണ്ടായിരുന്നു. കണ്ടോ, കോൾ ഓപ്ഷൻ ഞാൻ എടുത്തു. ഉടൻ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എക്സിറ്റ് ചെയ്തിട്ടാണ് പുട്ട് ഓപ്ഷൻ എടുത്തത്. നിങ്ങൾക്ക് അവിടെ കാണാം, ഫസ്റ്റ് ട്രേഡ് ഒരു കോൾ ഓപ്ഷനിലായിരുന്നു. അതാ സെക്കൻഡ് ട്രേഡ് ആ സെയിം ഏരിയയിൽ നിന്ന് തന്നെ എക്സിറ്റ് ചെയ്തിട്ട് ഞാൻ വേഗം പുട്ട് ഓപ്ഷൻ എടുത്തതാണ്. പുട്ട് ഓപ്ഷൻ എടുക്കാൻ കാരണം ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്ത സമയത്ത് ഈ ഒരു സമയത്ത് 11:07 തോന്നുന്നുണ്ട്, 7 ആ സമയം ടൈം അതിൽ കാണാം. ഒരു പുട്ട് ഓപ്ഷൻ ഞാൻ ബൈ ചെയ്തു. അതും ഒരു അടുത്ത swing ലോ എത്തിയപ്പോൾ എക്സിറ്റ് ചെയ്തും ചെയ്തു. നമുക്ക് അധികം ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് എനിക്ക് കണ്ടപ്പോൾ രാവിലെ തന്നെ നല്ല മൂവ്മെൻറ്റ് രാവിലെ തന്നെ ചെയ്തു. പിന്നെ ആ സമയത്ത് നമുക്ക് എൻട്രി എടുക്കാൻ പറ്റിയില്ല. താഴെ നിന്നൊക്കെ നല്ലൊരു എൻട്രി ഉണ്ടായിരുന്നു അപ്സൈഡിലേക്ക്, പക്ഷെ അതൊന്നും രാവിലെ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് 11:07 എടുത്തു, 11:28 ഉണ്ടോ, 11:28 എക്സിറ്റ് ചെയ്തും ചെയ്തു. കോൾ ഓപ്ഷനിൽ നമ്മൾ ഡിസിഷൻ കറക്റ്റ് അല്ലാന്ന് തോന്നിയ സമയത്താണ് പെട്ടെന്ന് ഇറങ്ങിയത്. കണ്ടോ, 11:07 11:28 എക്സിറ്റ്. മൂന്നാമത്തെ ട്രേഡ് എഗെയിൻ ഒരു കോൾ ഓപ്ഷൻ തന്നെയാണ്. അതൊരു ഇപ്പം നമ്മൾക്ക് എക്സിറ്റ് ചെയ്ത ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഒരു LIQUIDITY മാർക്കറ്റ് ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഇനി ഞാൻ അപ്സൈഡിലേക്ക് നോക്കാം എന്നുള്ള വ്യൂവിൽ ഒരു ട്രേഡ് എടുത്തതാണ്. പക്ഷെ അത് നമുക്ക് എന്താണ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയതാണ്. മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ മാർക്കറ്റ് ടാപ്പ് ചെയ്തു, ഒരു LIQUIDITY ഏരിയയിൽ. ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് എന്ത് ചെയ്തത്, ബുള്ളിഷ് ട്രേഡിന് ഒന്നുകൂടെ നോക്കാൻ ചെയ്തത്. ഒരു കൗണ്ടർ ട്രേഡ് ആയിരുന്നു, ഒരു പുട്ട് ഓപ്ഷൻ, അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങിയതാണ്. പിന്നെ ഈ ഇവിടെ ഈ ഒരു ട്രെൻഡ് ലൈൻ ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അതായത് LIQUIDITY എടുത്തതിന് ശേഷം മാർക്കറ്റ് ഒന്ന് കൺസോൾഡേറ്റ് ചെയ്ത് നിന്ന സമയത്താണ് എൻട്രി എടുത്തത്. ഈ ഒരു സമയത്താണ് തോന്നുന്നു 11, ഞാൻ കാണിച്ചു തരാം. LIQUIDITY എടുത്ത് ഡൗൺ സൈഡിലെ LIQUIDITY എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് അപ് സൈഡിലേക്ക് പോകുന്നു. നമ്മളെ എക്സ്പെക്ടേഷൻ പോലെ തന്നെ അപ് സൈഡിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ എൻ്റെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടതിന് ശേഷമാണ് പോയെന്നുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ ചെറിയൊരു മാർക്കറ്റ് ആ ഒരു റേഞ്ചിൽ എങ്ങനെ മാർക്കറ്റ് മൂവ് ചെയ്ത സമയത്ത് ആ ഒരു ട്രെൻഡ് ലൈൻ്റെ ഏരിയ ഒരു ചെറിയൊരു പാറ്റേൺ ആയിട്ട് അവിടെ ഫോം ചെയ്ത സമയത്ത് ഞാൻ വിചാരിച്ചു മാർക്കറ്റ് എന്താണ് ഒരു LIQUIDITY കളക്ട് ചെയ്ത് അപ്സൈഡിലേക്ക് പോകാനുള്ള പരിപാടിയാണ് എന്നുള്ള വ്യൂവിൽ ഒരു അപ്സൈഡ് ട്രേഡ് എടുത്തതാണ്. ആ ഒരു ട്രേഡ് SL അടിച്ചു. അതിനുശേഷം മാർക്കറ്റ് മുകളിലേക്ക് പോയി, നമ്മുടെ ടാർഗറ്റ് ഏരിയയൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ കാര്യമില്ല നമ്മുടെ അന്നത്തെ. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ട്രേഡും കൂടെ കഴിഞ്ഞപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്താൽ പിന്നെ ഇനി ട്രേഡ് ചെയ്യണ്ട, ഓൾറെഡി 2 മണിയായി. പിന്നെ മാർക്കറ്റ് തീരെ മൊമെൻറ്റം ഇല്ല. പിന്നെ അതുകൊണ്ട് തന്നെ ഇപ്പം അത്യാവശ്യം നല്ലൊരു ഫാള് വന്നിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ ഓൾറെഡി അത്യാവശ്യം നല്ലൊരു കൺസോൾട്ടേഷൻ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ അന്ന് ട്രേഡ് ചെയ്യണ്ട എന്നുള്ള പ്ലാനായിരുന്നു. അതുകൊണ്ടാണ് സ്റ്റോപ്പ് ചെയ്തത്. ഇപ്പം ഇന്നത്തെ 3 ട്രേഡിൽ സ്റ്റോപ്പ് ചെയ്യുക. അതും ചെറിയ ചെറിയ പ്രോഫിറ്റ്, ഒരൊറ്റ പ്രോഫിറ്റ് എടുത്ത് തന്നെ ചെറിയ പ്രോഫിറ്റ് എടുത്തത്. ആകെ 3000 റേഞ്ചിലാണ് അതിൻ്റെ പ്രോഫിറ്റ് ഉണ്ടായിരുന്നത്. അത് പിന്നെ ഒരു ട്രേഡും കൂടെ ചെയ്തിട്ട് ലോസ് വന്നു. ഞാൻ പറഞ്ഞില്ലേ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത സാധനം ഇവിടെ ഉണ്ട്. പക്ഷേ അത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇമ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നത് അതൊരു ഫ്രീ വേർഷൻ ആയതുകൊണ്ട് അവരെന്തോ സ്റ്റോപ്പ് ചെയ്താണോ കാര്യങ്ങളോ അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ആർക്കെങ്കിലും വീഡിയോ റെക്കോർഡിങ്ങിൻ്റെ ആപ്പ് അറിയാൻ പറ്റുമെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്തുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു തരിക. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിൽ ചെയ്യാം. കുറേ കാലം ആളുകൾ പറയുന്നുണ്ട് വീഡിയോയിൽ ക്ലാരിറ്റി കുറവാണ്, സൗണ്ടിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ മടിയാണ്. പുതിയൊരു ആപ്പ് പരിചയപ്പെട്ട് അത് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ പഠിച്ച് സെയിം സാധനം കുറേ ആയി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ 3 ട്രേഡ്സിൻ്റെ ലോജിക്ക് ലൈവ് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, നാളെ നമുക്ക് ഉഷാറാക്കി ചെയ്യാം. അതിനു മുമ്പ് ആർക്കെങ്കിലും ഇതുപോലെ റെക്കോർഡിങ്ങിൻ്റെ ആപ്പിനെ കുറിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ ഒന്ന് പാസ് ചെയ്യുക കേട്ടോ. മാർക്കറ്റ് അത്യാവശ്യം നല്ലൊരു ഫാൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുക്കുന്നില്ല. നിഫ്റ്റിയിൽ ഒരു ഹൈ LIQUIDITY ഏരിയയിൽ ടാപ്പ് ചെയ്ത് മാർക്കറ്റ് ഒരു ഡൗൺ സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എടുത്തിട്ടില്ല ആ ഒരു എൻട്രി. കാരണം ഞാൻ വിചാരിച്ചു മാർക്കറ്റ് അവിടെ തന്നെ കൺസോൾഡേറ്റ് ചെയ്ത് നിന്ന് ചിലപ്പോൾ അപ്സൈഡ് തന്നെ പോകുന്നുള്ള പ്ലാനിലായിരുന്നു. കറക്റ്റായിട്ട് നല്ലൊരു എൻട്രി ആയിരുന്നു അത്. ആ സാധനം എടുത്തിട്ടുമില്ല. അത് എടുക്കാതിരിക്കാൻ കാരണം ഇന്ന് ഞാൻ മാർക്കറ്റ് ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ LIQUIDITY എടുത്തതിന് ശേഷം തന്നിട്ട് ഒരു IDX തന്നെയാണ് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയയിൽ നിന്ന് കറക്റ്റ് നല്ല ഫാളാവുന്നത്. ഓൾറെഡി ഇപ്പോൾ 1:10 ഒക്കെ എൻ്റെ അടുത്തൊക്കെ 10 ഇല്ലെങ്കിലും 1:7 ഒക്കെ അച്ചീവ് ആയിട്ടുണ്ടാവും ഓൾറെഡി. നല്ലൊരു മൊമെൻറ്റം കിട്ടിക്കഴിഞ്ഞു അല്ലേ.
പക്ഷെ നോക്കണ്ട, ഇനി ഇന്ന് ട്രേഡ് ചെയ്യില്ല, നാളെ നോക്കാം നമുക്ക്. നെക്സ്റ്റ് വർക്കിംഗ് ഡേയിൽ നോക്കാം. ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. എന്നാൽ നാളെ ലൈവായിട്ട് ചെയ്യണ റെക്കോർഡ് ചെയ്യുകയും ചെയ്യാം. എല്ലാവരും കമൻറ്റ് ചെയ്യുക. നാളെ നമുക്കൊരു ഗിവ് അവേൻ്റെ ഒരു അനൗൺസ്മെൻറ്റും ചെയ്യുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാളത്തെ ലൈവ് വീഡിയോയിൽ നമുക്കതിനെക്കുറിച്ച് പറയാം. ഓക്കെ, നെക്സ്റ്റ് ബാച്ചിലേക്കുള്ള ആളുകളെ ഞാൻ ഒന്ന് രണ്ട് ആളുകൾക്ക് ഫ്രീ ആയിട്ട് എൻട്രി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലിങ് കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ പറയാം. നാളെ ലൈവ് വൃത്തിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കാം. Okay, anyway thank you for watching. ഇന്നത്തെ ലൈവ് ഇത്രേ ഉള്ളൂ, മീൻസ് ഷോർട്ടായിട്ടുള്ളൂ. കാരണം പറഞ്ഞ പോലെ ആ പ്രോബ്ലം വന്നുകൊണ്ടാണ്. എല്ലാവരും ഒന്ന് ക്ഷമിക്കൂ. Okay, sorry. Anyway thank you for watching. Bye.